എനിക്ക് ചാനലിലൊരു പരിപാടിയുണ്ട്, പൊതുപ്രവർത്തകരും വഴിവിളക്കലും.
മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുകയാണ് ഷെറിനെ പുറത്തു വിടണം.
ഷെറിനു വേണ്ടി ദുരൂഹമായ ചില കരങ്ങൾ പ്രവർത്തിക്കുന്നു. അല്ലെങ്കിൽ ഷെറിനെ പോലെ ഒരാൾ പതിനാല് വർഷം പൂർത്തിയാക്കി ഉടൻ തന്നെ അവർക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് മന്ത്രിസഭാ യോഗം ചേർന്ന് കുറ്റവിമുക്തി നൽകില്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ
എന്ന് എതിർ പാർട്ടിക്കാർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
പ്രതിപക്ഷത്തിന് കഴകത്തില്ലാത്തതുകൊണ്ട് ഈ സംഭവങ്ങളൊന്നും അവർ അറിയുന്നതായി നടിക്കുന്നില്ല എന്ന് മാത്രം.
പതിനാല് വർഷം അവർ അഴിക്കുള്ളിൽ കഴിയുന്നു. അഴിക്കുള്ളിൽ വലിയ സുഖങ്ങൾ അനുഭവിക്കുന്നു. പുറം ലോകത്തത് പോലെയുള്ള എല്ലാ സുഖങ്ങളും അവർ അനുഭവിക്കുന്നു.
കളിയോട് കളി, മുടിഞ്ഞ കളി, പിണ്ടാറ കളി, കളിച്ച് കളിച്ച്
പരോൾ ആവശ്യത്തിന് കിട്ടുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു എന്നൊക്കെയുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അസല് പണിക്കാരിത്തിയ
ജയിലധികാരികൾക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് സുഖജീവിതമാണ് ജയിലിൽ.
എന്ത് പണിക്കും വത്സമ്മ തയ്യാറാണ്.
മാത്രമല്ല, അവളൊരു പൊന്മുട്ടയിടുന്ന താറാവാണ്, ഒരിക്കലും പൊരുന്നത്തില്ല.
ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കൃത്യമായ സഹായം, അവരുമായിട്ടുള്ള വഴിവിട്ട ബന്ധമൊക്കെ പലപ്പോഴും ഷെറിനുമായി ബന്ധപ്പെട്ട് ചർച്ചയായ പശ്ചാത്തലം കൂടിയുണ്ട്.
ചില സുഖലോലുപന്മാർ അവരൊക്കെ ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ വെറുതെ വിടില്ല.
ഇച്ചിരി കാശി പടക്കത്തേലെറിഞ്ഞ നാലരട്ടി കോരാ.
സൗന്ദര്യമുള്ള സ്ത്രീകളെ കാണുമ്പോൾ ജയിലധികാരികൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും പോലീസിനും എന്തിനേറെ മന്ത്രിമാർക്ക് പോലും ഇളക്കം വരുന്നു എന്നതിന് തെളിവാണ് ഷെറിന്റെ ജയിൽ മോചനം.
എന്താ ശാലീനത, എന്താ തറവാടിത്തം, എന്താ ഒരെടുപ്പ്,
ഇട്ടിപ്പെട്ട് സാധനം.
പരോളിൽ ഇറങ്ങുമ്പോഴൊക്കെ ഇവരെ വിളിച്ചുകൊണ്ടുപോയിരുന്നത് ഘടകകക്ഷിയിലെ ഒരു പ്രമുഖനായ നേതാവാണ് എന്ന് ജനം ടി വിയുടെ എഡിറ്ററായിരിക്കുന്ന അനിൽ നമ്പ്യാർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എല്ലാ സത്യവും ഞാൻ തുറന്നു പറയാൻ പോവാ. ഓ, അങ്ങനെ തുറന്നു പറയാൻ മാത്രം ഇവിടെ എന്ത് സത്യം ഉള്ളത്? ശത്രു എന്താ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാടാ. ഇത് കണ്ടോ ഫോട്ടോ?
അനിൽ നമ്പ്യാർ അയാളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും അനിൽ നമ്പ്യാർ ആരെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാവും.
വഴിയിലെങ്ങാനും കമ്പയിൽ തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.
ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്.
എന്നെ അനുഗ്രഹിക്കണം.
എവിടെ പെണ്ണിനെ കിട്ടിയാലും അവരുടെ പിറകെ പോകുന്ന ചില സുഖലോലുപന്മാർ നമ്മുടെ മന്ത്രിസഭയിലുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ വെറുതെ വിടില്ല.
ഇതിനെയൊക്കെ കിട്ടാനാണ് പ്രയാസം.
ഷെറിൻ ഓരോ തവണ പരോളിൽ പുറത്തു വരുമ്പോഴും അവരെ ജയിലിൽ നിന്നും സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുപോയിരുന്നത് പ്രമുഖനാണെന്നാണ്.
ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം.
ഈ ഒരു സ്വാധീനത്താൽ ഷെറിന് അടിക്കടി പരോളും ലഭിച്ചിരുന്നു. ശിക്ഷയിളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനം എടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ല.
കാരണം പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ഇത് സത്യമാവും. അല്ലെങ്കിൽ ഷെറിനെ പോലെ ഒരാൾ പതിനാല് വർഷം പൂർത്തിയാക്കി ഉടൻ തന്നെ അവർക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് മന്ത്രിസഭാ യോഗം ചേർന്ന് കുറ്റവിമുക്തി നൽകില്ല.
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
എവിടെ പെണ്ണിനെ കിട്ടിയാലും അവരുടെ പിറകെ പോകുന്ന ചില സുഖലോലുപന്മാർ നമ്മുടെ മന്ത്രിസഭയിലുണ്ട്.
ഇപ്പൊ നമ്മുടെ പാർട്ടിയിൽ യുവജനങ്ങൾക്കിടയിൽ മോനായി ഒരു വിപ്ലവ നേതാവാണ്.
സൗന്ദര്യമുള്ള സ്ത്രീകളെ കാണുമ്പോൾ ജയിലധികാരികൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും പോലീസിനും എന്തിനേറെ മന്ത്രിമാർക്ക് പോലും ഇളക്കം വരുന്നു എന്നതിന് തെളിവാണ് ഷെറിന്റെ ജയിൽ മോചനം.
കഷ്ടം, നമ്മളെ നിയമത്ര അർപ്പിച്ചു പോയില്ല.